എൻ്റെ അടുത്തൊരു രോഗി വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ ഞാൻ ഇന്നേ വരെ മദ്യം എന്ന് പറയുന്നൊരു സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ല, പക്ഷേ എനിക്ക് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഡോക്ടറെ? കാരണം എൻ്റെ പേരൻസ്, എൻ്റെ വീട്ടുകാർ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ഞങ്ങളറിയാതെ മദ്യം കഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നിനക്ക് ഈ രോഗം വന്നിട്ടുണ്ടാവുക. പക്ഷെ സത്യമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ഹാനികരമായിട്ടുള്ളൊരു സാധനം എൻ്റെ മനസ്സാ വാച കർമ്മണ ഞാൻ അറിഞ്ഞുകൊണ്ട് അത് ചെയ്തിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടറെ എനിക്ക് ഇത്തരത്തിലുള്ളൊരു രോഗം, കരൾ സംബന്ധമായിട്ടുള്ള ഒരു രോഗം ഉണ്ടാവാൻ കാ ഇടയായത്? ഇതെങ്ങനെയാണ് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഈ ഒരു രോഗത്തിൽ എങ്ങനെയെങ്കിലും മുക്താവാൻ ശ്രമിച്ചേനെ. പക്ഷെ ഡോക്ടർ പറയുന്നത് ഇപ്പോൾ വല്ലാണ്ടായിട്ടുണ്ട്, സിറോസിസ് വരെ എത്തിയിട്ടുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന ഭയങ്കരമായിട്ടുള്ളൊരു ആശങ്കയോടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളുള്ളവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം ഒരു കരൾ സംബന്ധമായിട്ടുള്ളൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ തിരിച്ചറിയാം എന്നുള്ളതിനെ കുറിച്ചാണ് ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടൊന്നെന്ന് പറയുന്നത്, ചില ആളുകളിൽ കാലിനൊക്കെ ഭയങ്കരമായിട്ടുള്ള നീര് വരും. കാലിന് അല്ലെങ്കിൽ നെരിയാണിയുടെ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള നീരായിരിക്കും. അവർ അമർത്തി കഴിഞ്ഞാൽ അതങ്ങ് കുഴിഞ്ഞു പോവുകയാണെന്ന് പറയും. അല്ലെങ്കിൽ ചെരുപ്പൊക്കെ ഇടുമ്പം രാവിലെ വരെ ഒന്നും തോന്നിയിട്ടില്ല, പക്ഷെ വൈകുന്നേരം ചെരുപ്പ് ഊരിയപ്പോഴാണ് എൻ്റെ കാലിന് ഇത്രയും നീരുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത്. കാരണം കാലിൻ്റെ ആ ഒരു ചെരുപ്പിൻ്റെ വാറിൻ്റെ ആ അതേ അടയാളം അവിടെ കുഴിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത്രയും നീര് വരാൻ ഞാൻ ഒരു ജോലിയും ചെയ്തിട്ടില്ല, ഞാൻ എനിക്ക് വേറൊരു ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് രോഗികൾ വരാറുണ്ട്. അതേപോലെ മറ്റൊരു ലക്ഷണമാണ് അവർക്ക് കണ്ണിലെല്ലാം മഞ്ഞ കളറ് വരിക, അല്ലെങ്കിൽ ശരീരത്തിലെ പല സ്ഥലങ്ങളിൽ മഞ്ഞ കളറായിട്ട് കാണുക, കൈയിൻ്റെ ഉള്ളനടികൾ അല്ലെങ്കിൽ കാലിൻ്റെ ഉള്ളനടിയെല്ലാം മഞ്ഞ നിറമായിട്ട് കാണുക. ചിലർക്ക് ഭയങ്കര ചൊറിച്ചിലായിട്ട് വരും, അസഹനീയമായിട്ടുള്ള ചൊറിച്ചിൽ. എന്നാൽ കാണാനൊന്നും ഉണ്ടാവില്ല അവരുടെ ശരീരത്തിൽ എവിടെയും, എൻ്റെ ശരീരത്തിൽ എവിടെ ഒന്നുമില്ല, പക്ഷെ അസഹനീയമായ ചൊറിച്ചിലാണ്. ചൊറിഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ചൊറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കണം ഡോക്ടർ, എന്താ ഇതിന് ഞാൻ ചെയ്യുക? അതുപോലെ ചില ആളുകൾക്ക് മൂത്രത്തിൻ്റെ മഞ്ഞ നിറം ഭയങ്കരമായിട്ട് അധികമായിട്ട് മഞ്ഞപ്പ് വരിക, അല്ലെങ്കിൽ ഏകദേശം അതിൻ്റെ കളർ ഡാർക്ക് ആയിട്ടുള്ള ഒരു കളറായിട്ട് മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചില ആളുകൾക്ക് നമ്മളുടെ മലം എന്ന് പറയുന്നത് സാധാരണഗതിയിലൊരു യെല്ലോ ടു ബ്രൗൺ അല്ലെങ്കിൽ മഞ്ഞ ടു ബ്രൗൺ കളർ, അതായത് ഒരു കാപ്പി കളറാണ് ഏകദേശം വരാറുള്ളത്. പക്ഷേ കരൾ സംബന്ധമായിട്ടുള്ളൊരു രോഗമുള്ള ഒരാൾക്ക് അത് ഭയങ്കരമായിട്ട് എത്രയും എക്സ്ട്രീം ആയിട്ടുള്ളൊരു രീതിയിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അവരുടെ മലത്തിൻ്റെ കളർ ഏകദേശം ഒരു വൈറ്റിഷ് കളറിലേക്ക് മാറും, അതായത് വെള്ള മഞ്ഞ ടു വെള്ള കളറിലേക്ക് മാറി വരും. തീരെ കളറില്ലാത്ത പോലെയുള്ള മലമാണ് ഡോക്ടർ എനിക്കുള്ളത് എന്നാണ് പൊതുവെ ഇത്തരം രോഗികൾ പറയാറുള്ളത്.
അസഹനീയമായിട്ടുള്ള ക്ഷീണം, എന്താണെന്നറിയില്ല, എങ്ങനെ നോക്കിയിട്ടും എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല, കിടക്കണം കിടക്കണം എന്ന് തോന്നിക്കൊണ്ടേയിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ വരികയാണ്, ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നുകയാണ്, എന്നാൽ ഛർദ്ദിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ചില ഭക്ഷണങ്ങൾ എനിക്ക് തീരെ പറ്റുന്നില്ല, കഴിച്ച പാടെ, പ്രത്യേകിച്ച് നല്ല കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തട്ടിയ പാടെ എനിക്ക് ഛർദ്ദിക്കാൻ വരികയാണ് എന്ന് പറഞ്ഞു വരുന്ന ചില രോഗികളുണ്ട്. അതേപോലെ ഉള്ളൊരു സിംറ്റമാണ് ഒന്നും കഴിക്കാൻ വേണ്ട ഡോക്ടറെ, ഒന്നിനും താല്പര്യമില്ല, എന്ത് കഴിച്ചിട്ടും എനിക്ക് അതിൻ്റെ രുചി അറിയുന്നില്ല, അതിനോട് ഒരു താല്പര്യം തോന്നുന്നില്ല, ഒന്നും കഴിക്കാതിരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ചില സ്ഥലങ്ങളിൽ എനിക്ക് ആ പെട്ടെന്ന് പെട്ടെന്ന് ഇന്നലെ ഒന്നും ഇതുണ്ടായിരുന്നില്ല, ഇന്നിവിടെ പെട്ടെന്നൊരു കളറ് വന്നിട്ടുണ്ട്, ഇതെന്താണെന്നറിയില്ല, ഇത് എവിടെ ഇടിച്ചതല്ല എന്ന് പറയും. അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെ ആവാം, അത് ആ ഭാഗത്തൊന്നും ഇടിക്കാനൊരു സാധ്യതയില്ല, പക്ഷേ അവിടെയൊക്കെ കല കെട്ടിക്കിടക്കുന്നതൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സിംറ്റംസ് വരുന്ന ഒരാൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുന്ന ഒരാൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കാണുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം അവർക്ക് കരൾ സംബന്ധമായിട്ടുള്ളൊരു രോഗമുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ചിലർക്ക് അതായിരിക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ ഇത്തരത്തിലുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് ഇത് ഒരു കരൾ സംബന്ധമായിട്ടുള്ള രോഗിക്ക് ആദ്യകാലങ്ങളിൽ വരുന്ന സിംറ്റംസ് ആണ്. അതേപോലെ ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വളരെ സർവ്വസാധാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും വയറുവേദനയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലായിരിക്കും നമ്മൾ എത്ര മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ അവരെ ഒരു ടെസ്റ്റിന് അയക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്കാനിന് അയക്കുന്നത്. ആ സമയത്ത് ഡോക്ടർ എങ്ങനെ എൻ്റെ കുട്ടിക്ക് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വന്നത്, ഇങ്ങനെ ഒരു സാധ്യതയേ ഇല്ലല്ലോ, കാരണം ഈ കുട്ടിക്ക് നമ്മൾ വേറൊന്നും കൊടുക്കുന്നില്ല, വേറൊരു മരുന്നോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല, പിന്നെ എങ്ങനെ എന്ന് ചോദിച്ചു വരുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രധാന കണ്ണി എന്ന് പറയുന്നത് ഇന്നത്തെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ ജീവിത ശൈലി തന്നെയാണ്. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് പാക്കറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നല്ല മധുരമുള്ള അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണത്. ഇനി അവരോട് കഴിക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പലപ്പോഴും നിർബന്ധിതരാവുകയാണ്. അവരിങ്ങനെ കഴിക്കുമ്പോൾ, അവരിങ്ങനെ കരയുമ്പം എങ്ങനെ അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അവരെ ഒരു മരണ കിണറിലേക്ക് നയിച്ചു വിടുന്നതാണ് നമ്മളത് വാങ്ങിക്കൊടുക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പം നിർബന്ധമായിട്ടും നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. നമ്മളുടെ മക്കളെ ഒരിക്കലും നമ്മൾ ഒരാപത്തിലേക്ക് വിടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നവരല്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും നമ്മൾ അധികമായിട്ട് അമിതമായിട്ട് അവർ പുറത്തിറങ്ങുമ്പോഴേക്കും അവർക്ക് ആ ജ്യൂസ് വേണം, ഈ സോഫ്റ്റ് ഡ്രിങ്ക് വേണം, അല്ലെങ്കിൽ ആ പാക്കറ്റഡ് ഫ്രൂട്ട് വേണം, ആ പാക്കറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം വേണം എന്ന് പറയുമ്പോൾ ഒരു പരിധി കവിഞ്ഞ് ഒരിക്കലും അവർക്ക് കൊടുക്കാതിരിക്കാൻ എന്നും ശ്രദ്ധിക്കുക. നമ്മളെ കരളിന് ഏറ്റവും കൂടുതൽ ഹാനികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിത ശൈലികൾ എന്തൊക്കെയെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ജീവിതശൈലിയാണ്. അതിലിപ്പോൾ പറഞ്ഞതുപോലെ ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പാക്കറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ചില ചില പാക്കറ്റായിട്ടുള്ള ഭക്ഷണങ്ങളിൽ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ട്. അതിൻ്റെ രുചിയെല്ലാം അതിന് കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതൊക്കെ നമ്മളുടെ ശരീരത്തിൽ അമിതമായിട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സ്വാഭാവികമായിട്ടും അവിടെ ഒരു ലിവർ ഡിസീസ് അല്ലെങ്കിൽ കരളിൽ ഒരു രോഗം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ നമ്മൾ അമിതമായിട്ട് ഷുഗർ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ഒരാളാണ്. നമ്മൾ ഒരു ശരാശരി ഒരു മലയാളി എന്ന് പറയുന്നത് ചോറില്ലാതെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് പറയുന്ന ആളുകളാണ്. അപ്പോൾ ഇതിലൊന്ന് പറയാനുള്ളത്, നമ്മൾ ചോറ് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ അമിതമായിട്ട് ചോറ് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, ചോറ് ഒരുപാട് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പേരി, ഒരുപാട് ചിക്കൻ അല്ലെങ്കിൽ ഒരുപാട് പ്രോട്ടീൻ നിറഞ്ഞ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, അങ്ങനെ ആ രീതിയിലാണ് നമ്മളുടെ ഭക്ഷണ രീതി എങ്കിൽ നമ്മൾക്കൊരു പരിധി കവിഞ്ഞ് നമ്മുടെ ശരീരത്തിന് കാർബോഹൈഡ്രേറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ചോറ് കഴിക്കുന്നത് എന്തിനാണ്? നമ്മളധികം എന്താ പറയുക, ചോറ് കഴിച്ചില്ലെങ്കിൽ എങ്ങനെ ആരോഗ്യം ഉണ്ടാവും, എങ്ങനെ എണീറ്റ് നടക്കാൻ പറ്റും, എങ്ങനെ എനർജി ഉണ്ടാവും എന്നൊക്കെയാണ്. ഉന്മേഷം ഉണ്ടാവണ്ടേ, എന്നാലല്ലേ എന്നാലല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. പക്ഷെ നമ്മളുടെ ശരീരത്തിന് ആവശ്യത്തിന് ഉന്മേഷം ഉണ്ടാക്കാനുള്ള മാർഗം അതിനുണ്ട്. അതായത് നമ്മൾക്കൊരു ചെറിയ എമൗണ്ട് ഓഫ് ചെറിയ എമൗണ്ടിലാണ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് ആവശ്യമുള്ളൂ. അതിനെ ഗ്ലൂക്കോസ് ആക്കി നമ്മളുടെ ശരീരം ഒരു എനർജി ആക്കിയിട്ട് മാറ്റും, അല്ലെങ്കിൽ ഒരു ഉന്മേഷം ഉണ്ടാക്കാനുള്ള ഒരു രീതിയിലേക്ക് അത് മാറ്റും. ബാക്കിയുള്ള കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം, നമ്മൾ ചോറിന്ന് കിട്ടുന്ന അന്നജം എന്ന് പറയുന്നത്, അത് ഇനി എപ്പോഴെങ്കിലും നമുക്ക് എനർജി ആവശ്യം വന്നാലോ, നമ്മളുടെ ശരീരത്തിൽ നമ്മൾക്ക് എനർജി ഇല്ലാത്ത സമയത്ത്, ഗ്ലൂക്കോസ് ഇല്ലാത്ത സമയത്ത് ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ, നമ്മളുടെ ശരീരം അതിനെ ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നമ്മളുടെ കരളിലാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം വരുന്നില്ല. നമ്മൾ ഒന്ന് വിശക്കുമ്പോഴേക്കും അടുത്തത് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും കഴിക്കാൻ തോന്നാൻ തോന്നുമ്പോഴേക്കും നമ്മളൊരു സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മിഠായി കഴിക്കുന്നുണ്ട്, ഒരു പാക്കറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ ഒരിക്കലും ഈ സ്റ്റോർ ചെയ്യുന്ന ഗ്ലൈക്കോജനെ ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത്, ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ ഗ്ലൈക്കോജനെ കൊഴുപ്പായിട്ടാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് കരളിൻ്റെ പുറത്താണ് ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കരളിൻ്റെ ഫങ്ഷൻസ് അവിടെ കുറഞ്ഞു വരും. ഇത് സ്റ്റോറേജ് കൂടി കൂടി വരുമ്പോഴാണ് ഇതിനെ ഫാറ്റി ലിവർ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്, പേരിൽ എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നത്. ഈ ഒരു സ്റ്റോറേജ് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കുന്നില്ലാത്ത രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഈ കരളിൻ്റെ രൂപം തന്നെ മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ ഫസ്റ്റ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളുടെ ഭക്ഷണത്തിൽ തന്നെ നമുക്ക് റെഗുലേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം നല്ല രീതിയിൽ നോ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കണം. നമ്മൾ ലോ കാർബായിട്ടുള്ള ഏറ്റവും അന്നജം കുറഞ്ഞ ഭക്ഷണങ്ങൾ, അതായത് പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണ്, അന്നജം നിറഞ്ഞ ഭക്ഷണങ്ങൾ വളരെ കുറച്ചാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതേപോലെ നമ്മൾ ഒരു പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഫാസ്റ്റ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അറ്റ്ലീസ്റ്റ് അതിൽ പന്ത്രണ്ട് പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ കഴിക്കുന്നുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ ബാക്കി നിങ്ങൾ വാട്ടർ ഡയറ്റാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ അത് എത്രയും പെട്ടെന്ന് നോർമലാക്കിയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതായത് ആ ഫാറ്റി ലിവറിന് ഒരു മരുന്നില്ലാതെ തന്നെ നമുക്ക് റെഗുലേറ്റ് ചെയ്ത് നോർമലാക്കാൻ സാധിക്കുന്നതായിരിക്കും. മറ്റൊരു കാരണം നമ്മളുടെ കരളിനെ ഇത്രയും രീതിയിൽ ബാധിക്കുന്നതെന്ന് പറയുന്നത് മരുന്നുകളാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് എന്തൊരു ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും, അതായത് ഒരു തലവേദനയാണെങ്കിലും ഒരു വയറുവേദനയാണെങ്കിലും പലപ്പോഴും ആളുകൾക്കത് സഹിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു കപ്പാസിറ്റി കുറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾക്ക് വേദന അടുത്ത് കൂടെ പോകുമ്പോഴേക്കും അവർ പെയിൻ കില്ലർ എടുത്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. മറ്റു ചിലരുണ്ട്, ചിലർ ആർത്തവ വേദന ഒക്കെ കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അവരെന്ന് പറഞ്ഞാൽ അവരാ വരുന്ന അന്ന് തന്നെ അല്ലെങ്കിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ചിലർ എടുത്ത് കഴിക്കാറുണ്ട്, എനിക്ക് ആ വേദന സഹിക്കാൻ വയ്യ, അത് വരുമ്പോഴേക്കും അത് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓവറായിട്ട് മരുന്ന് കഴിക്കുമ്പം നമ്മളുടെ കരളിൽ ഞാൻ പറഞ്ഞു ടോക്സിൻസ് റിസീവ് ചെയ്യുന്ന അല്ലെങ്കിൽ ടോക്സിൻസിന് അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള സാധനത്തിനെ ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഓർഗനാണ്, ഒരു അവയവമാണ്. അപ്പം ഈ അവയവത്തിന് ഓവറായിട്ട് ബർഡൻ കൊടുത്തു കഴിഞ്ഞാൽ, ഓവറായിട്ട് നമ്മൾ അതിനെ പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പോയിന്റിൽ അത് അതിൻ്റെ പ്രവർത്തനം ഇല്ലാതെയായി പോകും, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം തീരെ കുറഞ്ഞു പോയൊരവസ്ഥയിലേക്ക് പോകും. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊരു വിഭാഗമാണ് പി സി ഒ ഡി ഉള്ള ആളുകൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ പി സി ഒ ഡി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്കാനിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഫാറ്റി ലിവർ ഫസ്റ്റ് ഗ്രേഡ് ഉണ്ട്, സെക്കൻഡ് ഗ്രേഡ് ഉണ്ട് എന്നുള്ളത്. അപ്പം ഇവിടെയും ഇതേ പറഞ്ഞ പോലെ തന്നെ പി സി ഒ ഡിയിൽ ഇവർക്ക് ലിവർ ഫങ്ഷൻസിന് ചില ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ഇൻസുലിൻ പ്രശ്നം വരുമ്പം അവിടെ സിന്തസിസിൻ്റെ പ്രശ്നം വരാറുണ്ട്. ഗ്ലൂക്കോസ്, ഗ്ലൈക്കോജൻ നമ്മുടെ ശരീരം കറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന രീതികൾക്കൊക്കെ പ്രശ്നം വരാറുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഫാറ്റ് സ്റ്റോറേജ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി അത് കാരണം വളരെയേറെ കൂടുതലാണ്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരോഗ്യം നോക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് വളരെ കുറവും നമ്മൾ സപ്ലിമെൻ്റ് എടുക്കുന്നത് വളരെ കൂടുതലാണ്. നമ്മളവിടെ ആരെങ്കിലും ഇപ്പം ഒരുപാട് അങ്ങനത്തെ മാർക്കറ്റിംഗ് ആളുകളുണ്ട്, വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇത് കഴിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ വേദന മാറും, ഈ കാര്യങ്ങൾ നിങ്ങളെ ബോഡിക്ക് ആവശ്യമുള്ളതാണ്, ഇത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന വേദന വരില്ല, അങ്ങനത്തെ അസുഖങ്ങൾ വരില്ല, ഇത് മാറ്റാൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും, നമ്മൾ ഹോസ്പിറ്റലിൽ അടക്കം നമ്മൾ ചിലപ്പോൾ ഇത് കൊടുക്കാറുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് വന്ന ആളുകളുണ്ട്. ഇത് സപ്ലിമെൻ്റ് ആണ്, ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ടതാണെന്നൊക്കെ നമ്മൾ അവരുടെ വാക്കുകളിൽ കേട്ട് വിശ്വസിച്ച് നമ്മൾ വീണ് മരുന്ന് വാങ്ങി കഴിക്കുകയും ചെയ്യും. മരുന്നല്ല, സപ്ലിമെൻ്റ് ആണെന്നാണ് പറയുക അവർ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പല പച്ചമരുന്നുകളാണ്, അപ്പോൾ നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ ആയിരിക്കും അവർ പറയുന്നുണ്ടാവുക. പക്ഷേ ഇതിലൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പച്ചമരുന്നുകൾ എന്താണ് എന്നുള്ളത് അവർക്ക് പോലും കറക്റ്റ് അറിയുന്നുണ്ടാവില്ല.
പല പച്ചമരുന്നുകളും അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരളിനെ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ ബാധിക്കാറുണ്ട്. അപ്പം അതെങ്ങനെയാണ്, അതെന്താണ് എന്നുള്ളത് ഒരു ഡോക്ടറുടെ സഹായത്തോടെ കൂടെയാണ് നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്നുള്ളത് കറക്റ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് വിറ്റാമിൻ എ കുറവുള്ളവരുണ്ടാവും. അവർ വിറ്റാമിൻ എ ഡെഫിഷ്യൻസി ഉള്ളത് കൊണ്ട് അവർക്ക് വിറ്റാമിൻ എന്റെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും, സപ്ലിമെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും. ചില ആളുകൾ ഡോക്ടറെ അടുത്ത് പോകാനുള്ള മടിക്ക് അവർ കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് തുടർച്ചയായിട്ട് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കരളിനത് ഒരു ഹാനികരമായിട്ടുള്ള പദാ പദാർത്ഥമായിട്ട് മാറാറുണ്ട്. മറ്റൊന്നാണ് നമുക്ക് എന്നും അറിയുന്ന നമ്മളുടെ ആൽക്കഹോൾ അല്ലെങ്കിൽ മദ്യപാനം. അമിതമായാൽ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും കരൾ രോഗങ്ങൾ ഉണ്ടാവുകയും അത് അവസാനം സിറോസിസ് എന്ന് പറയുന്ന ഒരു രോഗത്തിലേക്ക്, അതായത് സിറോസിസ് എന്ന് പറയുന്നത് നമ്മളുടെ കരളിൻ്റെ രൂപം തന്നെ മാറിപ്പോവുക എന്നുള്ളതാണ്. ഭയങ്കര വികൃതമായിട്ടുള്ളൊരു രൂപത്തിലേക്ക് കരളെത്തുകയാണ്. അത് തിരിച്ച് നോർമലിലേക്ക് വരാൻ ഇന്നത്തെ പഠനങ്ങൾ പറയുന്നു വരാൻ പറ്റും എന്നുള്ളത്. പക്ഷേ എത്രത്തോളം എന്നുള്ളത് അവിടെ ഒരു സംശയമാണ്. അതായത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പഴയ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു പരിധി വരെ നമ്മൾക്ക് നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. അത് കറക്റ്റായിട്ടുള്ള ഡയറ്റും അതേപോലെ കറക്റ്റായിട്ടുള്ള വ്യായാമമൊക്കെ ചെയ്യുകയാണ് എങ്കിൽ. അപ്പോൾ കരൾ സംബന്ധമായിട്ടുള്ള ഒരാൾക്ക് കരളിൻ്റെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്ന് നോക്കുകയാണെങ്കിൽ അതിലാദ്യമായിട്ട് പറയാനുള്ളത് കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് സ്ഥിരം ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അമിതമായിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കരളിനെ അത് ഒരു മോശപ്പെട്ട രീതിയിൽ ബാധിക്കുന്നുണ്ട്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കരളിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ, ഹാനികരമായിട്ടുള്ള പദാർത്ഥങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് കറുകപ്പട്ട തിളപ്പിച്ച വെള്ളം എന്ന് പറയുന്നത്. അത് ഡെയിലി നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ രാവിലെ നന്നായിട്ട് ഒരു കഷ്ണം കറുകപ്പട്ട ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിലെ ടോക്സിൻസിനെ ഇല്ലായ്മ ചെയ്യാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ മറ്റൊന്നാണ് വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമ്മൾ മാസത്തിൽ ഒരു മൂന്ന് ദിവസം എന്നുള്ളതാണ് വാട്ടർ ഫാസ്റ്റിങ്ങിൻ്റെ ഒരു കണക്ക്. പക്ഷേ മാസത്തിൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും വാട്ടർ ഫാസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് നിങ്ങൾ വെള്ളം മാത്രമാണ് കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിലെ പല രീതിയിലുള്ള ടോക്സിൻസിനെ നമ്മൾക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ചില കണക്കുകൾ പറയുന്നത് അത് മൂന്ന് ദിവസം വരെയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലത് എന്നുള്ളതാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ നമ്മൾക്ക് മൂന്ന് ദിവസം എന്നുള്ളത് സാധ്യമല്ല. അപ്പം ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ആദ്യം ഫാസ്റ്റ് ചെയ്യുക, പിന്നീട് അതൊരു നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്ക് മാറ്റുക, പിന്നീട് അത് മൂന്ന് ദിവസത്തിലേക്ക് മാറ്റുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരുവിധം ഹാനികരമായിട്ടുള്ള സാധന ഹാനികരമായിട്ടുള്ള പദാർത്ഥങ്ങളെല്ലാം അത് എടുത്തൊഴിവാക്കാൻ വളരെയേറെ ഹെൽപ്പ് ചെയ്യും. ചില ഭക്ഷണങ്ങൾ നമ്മളുടെ കരളിന് നല്ലതാണ്. അതിലൊന്നെന്ന് പറയുന്നത് ഓട്ട് മീലാണ്. നമ്മൾ ഓട്സ് എന്ന് പറയില്ലേ, അത് വളരെ നല്ലതാണ്. നമ്മളുടെ റോൾഡ് ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് ആണെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. അല്ലാതെ ഈ അല്ലാതെ ഈ നമ്മുടെ കടയിൽ കിട്ടുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഓട്സ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, കാരണം അതിലുള്ള ഫൈബേഴ്സ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വളരെ നല്ലതാണ്. അതായത് നമ്മളുടെ ഓറഞ്ച്, ഗ്രേപ്പ് ഫ്രൂട്ടൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ ഒലീവ് ഓയിൽസ് ഒക്കെ കുടി ഒലീവ് ഓയിലൊക്കെ ചില ആളുകൾ കുടിക്കുന്ന കണ്ടിട്ടും എങ്ങനെയെന്നൊക്കെ തോന്നാറുണ്ട്, പക്ഷേ അത് നമ്മളുടെ കരളിന് വളരെ നല്ലതാണ്. അതേപോലെ നമ്മളുടെ കരളിന് വളരെ നല്ല ഒന്നാണ് നട്ട്സ് കഴിക്കുന്നത്, ഗ്രീൻ ടീ കുടിക്കുന്നതൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മൾക്ക് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തരാവാനും അതേപോലെ ഭാവിയിൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ളൊരു രോഗം വരാതിരിക്കാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യും. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി ഇനിയും കാണാം. Doctor Hiba Abdul Majeed signing off.